ഭാരത സൈനികരെ അപമാനിച്ച ബാങ്ക് ഓഫ് ഇന്ത്യ തെമ്മാടികളെ, ബാങ്ക് ഓഫ് ഇന്ത്യയിലെ തെമ്മാടികളെ, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. പാകിസ്ഥാനിന് സ്തുതിയും പാടി, പാകിസ്ഥാന് സ്തുതിയും പാടി. ഈ മണ്ണിൽ ജീവിക്കാൻ പറ്റില്ല, ഈ മണ്ണിൽ ജീവിക്കാൻ പറ്റില്ല. പാകിസ്ഥാനെ സ്തുതിയും പാടി, പാകിസ്ഥാനെ തുടിയും പാടി. ബാങ്ക് ഓഫ് ഇന്ത്യ തെമ്മാടികളെ, ബാങ്ക് ഓഫ് ഇന്ത്യ തെമ്മാടികളെ, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല. പാകിസ്ഥാനെ വിടുപണി ചെയ്യൂ, പാകിസ്ഥാനെ വിടുപണി ചെയ്യൂ. നാണമില്ല CPI, എന്തോന്നാണ് CPI? പ്രതിഷേധം, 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 പ്രതിഷേധം. BJPയുടെ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം. പാകിസ്ഥാനെ സ്തുതിയും പാടി, പാകിസ്ഥാനെ സ്തുതിയും പാടി. ഈ മണ്ണിൽ ജീവിക്കാൻ പറ്റില്ല. എന്താണ് CPI? Bank of India തെമ്മാടികളെ, ബാങ്ക് ഓഫ് ഇന്ത്യ തെമ്മാടികളെ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, മറുപടി ഞങ്ങൾ പറയിക്കോ, മറുപടി ഞങ്ങൾ പറയിക്കോ. ധീരജവാന്മാരെ അപമാനിച്ച്, ധീര സൈനികരെ അപമാനിച്ച് CPIക്ക് മാപ്പില്ല, CPIക്ക് മാപ്പില്ല, ബാങ്ക് ഓഫ് ഇന്ത്യക്ക് മാപ്പില്ല, ബാങ്ക് ഓഫ് ഇന്ത്യക്ക് മാപ്പില്ല. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, പാകിസ്ഥാന് സ്തുതിയും പാട്. ഭാരത മണ്ണിൽ ജീവിക്കാൻ പറ്റില്ല, ഭാരത മണ്ണിൽ ജീവിക്കാൻ പറ്റില്ല. എന്താണ് CPI? ഇടത് ജിഹാദി കൂട്ടങ്ങൾ, ഇടത് ജിഹാദി കൂട്ടങ്ങൾ നിങ്ങൾക്കെതിരെ ഉയരുകയായി. BJPയുടെ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം.
ജയ് ജയ് BJP. ജയ് ജയ് ഭാരത് മാതാ. ഇടത് ജിഹാദി കൂട്ടങ്ങൾ, ഇടത് ജിഹാദി കൂട്ടങ്ങൾ. ഭാരത് മാതാ കി.
പാകിസ്ഥാന്റെ പണവും പറ്റി,
പാകിസ്ഥാന്റെ പണവും പറ്റി,
പാകിസ്ഥാന്റെ പണവും പറ്റി,
പാകിസ്ഥാന്റെ പണവും പറ്റി.
വിടുപണി ചെയ്യാൻ നോക്കണ്ട,
വിടുപണി ചെയ്യാൻ നോക്കണ്ട,
വിടുപണി ചെയ്യാൻ നോക്കണ്ട,
വിടുപണി ചെയ്യാൻ നോക്കണ്ട.
Go back, go back,
Go back, go back,
go back, go back.
Go back, go back.
ജിഹാദികൾ go back, ജിഹാദികൾ go back, ജിഹാദികൾ go back.
ജിഹാദികൾ go back, ജിഹാദികൾ go back, ജിഹാദികൾ go back.
പാകിസ്ഥാന്റെ പണവും പറ്റി,
പാകിസ്ഥാന്റെ പണവും പറ്റി,
പാകിസ്ഥാന്റെ പണവും പറ്റി,
പാകിസ്ഥാന്റെ പണവും പറ്റി.
കേരള നാട്ടിൽ വിലസണ്ട,
കേരള നാട്ടിൽ വിലസണ്ട,
കേരള നാട്ടിൽ വിലസണ്ട,
കേരള നാട്ടിൽ വിലസണ്ട.
തെമ്മാടികളെ, തെമ്മാടികളെ,
തെമ്മാടികളെ, തെമ്മാടികളെ,
തെമ്മാടികളെ, തെമ്മാടികളെ,
തെമ്മാടികളെ, തെമ്മാടികളെ.
വോട്ട് കളിച്ചാ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചാ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചാ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
ജയ് ജയ് BJP,
ജയ് ജയ് BJP,
ജയ് ജയ് BJP,
ജയ് ജയ് BJP.
ജവാന്മാരെ അപമാനിച്ച്,
ജവാന്മാരെ അപമാനിച്ച,
വീര സൈനികരെ അപമാനിച്ച്,
വീര സൈനികരെ അപമാനിച്ച,
പർവേസിനെ ഓശാനമാടി,
പർവേസിനെ ഓശാനപാടി,
പർവേസിനെ ഓശാനമാടും,
പർവേസിനെ ഓശാനപാടും.
ഇടത് യൂണിയൻ കൊള്ളക്കാരെ,
ഇടത് യൂണിയൻ കൊള്ളക്കാരെ,
ഇടത് യൂണിയൻ തെമ്മാടികളെ,
ഇടത് യൂണിയൻ തെമ്മാടികളെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു
കേരള നാടിൻ പ്രതിഷേധം,
കേരള നാടിൻ പ്രതിഷേധം,
കേരള നാടിൻ പ്രതിഷേധം, ജയ് ജയ് BJP,
കേരള നാടിൻ പ്രതിഷേധം. ജയ് ജയ് BJP.
പാകിസ്ഥാനെ സ്തുതിയും പാടി,
പാകിസ്ഥാനെ സ്തുതിയും പാടി,
ഭാരത മണ്ണിൽ ജീവിക്കണ്ട,
ഭാരത മണ്ണിൽ ജീവിക്കേണ്ട
ഇടത് ജിഹാദി കൂട്ടങ്ങൾ,
ജിഹാദി കൂട്ടങ്ങൾ.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കോ,
ഒന്ന് പറഞ്ഞേക്കാം,
മറുപടി ഞങ്ങൾ പറയിക്കോ,
മറുപടി ഞങ്ങൾ പറയിക്കൂ,
മറുപടി ഞങ്ങൾ പറയിക്കോ,
മറുപടി ഞങ്ങൾ പറയിക്കൂ.
ഏതവനാണ് CPI?
CPI.
Bank of ഇന്ത്യയിലെ തെമ്മാടികളെ, നിങ്ങൾക്കെതിരെ ഉയരുകയായി BJPയുടെ പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം. ജയ് ജയ് BJP, ജയ് ജയ് ഭാരത് മാതാ.
ജയ് ഭാരത് മാതാ.
നമസ്കാരം. നമ്മൾ ഇന്നലെ ജനം ടിവിയിലൂടെയാണ് ഇന്നലെ ഈ വാർത്ത അറിഞ്ഞത്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സർവീസ് യൂണിയന്റെ സ്മരണികയിൽ പാകിസ്ഥാന്റെ മുൻ പട്ടാള മേധാവി പർവേസ് മുഷറഫിന് ആദരവ് അർപ്പിച്ചുകൊണ്ട് അവർ നോട്ടീസ് ഇറക്കിയിരിക്കുന്നു. ഇന്നലത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൂടെ നമുക്കറിയാം, കാർഗിൽ ദിവസമായിരുന്നു. ഈ രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത അനേകക്കണക്കിന് ആയിരക്കണക്കിന് ജവാന്മാരെ അപമാനിക്കുന്ന ഈ പരിപാടി, അതിനെല്ലാം നേതൃത്വം കൊടുക്കാൻ മുൻപിട്ട് നിന്നിരുന്ന ഒരു സൈനിക മേധാവിയുടെ ഫോട്ടോ ഉൾപ്പെടെ സ്മരണികയിൽ അവരെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ആലപ്പുഴയിൽ ഇത് സംഭവിച്ചത് നമ്മളെ യാദൃശ്ചികമെന്ന് കരുതുന്നില്ല. കാരണം ആലപ്പുഴയിലെ ഇടത് ജിഹാദ് യൂണിയൻ അത്ര ശക്തമാണ്. ഈ റോഡിന് പടിഞ്ഞാറ് വശത്ത് എന്നാൽ DYFIയും യൂത്ത് കോൺഗ്രസും CPIയും CPM എല്ലാം ഒന്നാണ്. പെട്ടെന്ന് നടന്ന ഈ പ്രതിഷേധ പരിപാടിയിലേക്ക് ഈ യോഗത്തിന്റെ ഈ ഉദ്ഘാടനം ചെയ്യാൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് തോമച്ചനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, അക്ഷരാർത്ഥത്തിൽ കേരളത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം, ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ സംസ്ഥാന സമ്മേളനം നടത്തുമ്പോ പാകിസ്ഥാനിലെ ഏകാധിപതിയായ ഭീകരവാദത്തിനെല്ലാം ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഭാരതത്തിന്റെ ധീരന്മാരായിട്ടുള്ള 567 സൈനികരുടെ ജീവനെടുത്ത ആയിരക്കണക്കിന് സൈനികരെ അവരെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച ആ പർവേസ് മുഷാറഫിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ധൈര്യം കാണിച്ചിരിക്കുന്നു. ഇതാരുടെ ഒത്താശയോടുകൂടിയാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചിരുന്നത്? ആലപ്പുഴയിലെ MP KC വേണുഗോപാലിനായിരുന്നു. നമ്മൾ ആലോചിക്കണം, കോൺഗ്രസിന്റെയും CPIയുടെയും CPMന്റെയും നേതാക്കന്മാർ രാജ്യവിരുദ്ധരാണോ? ഈ ഭാരതത്തിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന, ഭാരതത്തിലെ ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ, ഈ ഭാരതം തകർക്കാൻ ആഗ്രഹിക്കുന്ന പാകിസ്ഥാൻ തീവ്രവാദികൾക്കെല്ലാം ഒത്താശയും ചെയ്തു കൊടുക്കുന്ന, ഭാരതത്തെ ആക്രമിച്ച, ഭാരതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യന്, ആ മനുഷ്യന് ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു. ആർക്കൊപ്പമാണ്? വാണി ജയറാമിനും ഉമ്മൻചാണ്ടിക്കും കാനം രാജേന്ദ്രനും ഗാന്ധിയനായിട്ടുള്ള P Govindan നായർക്കുമൊപ്പം ആദരാഞ്ജലികളുടെ ലിസ്റ്റിൽ ഇവിടെ പർവേസ് മുഷാറഫിന്റെ പേര് ചേർത്തിരിക്കുന്നു. ഈ വിഷയം സൂചിപ്പിച്ചപ്പോ അത് മാറ്റാൻ കഴിയില്ല എന്ന ധാർഷ്ട്യം CPIയുടെ യൂണിയൻ നേതാക്കന്മാർക്കുണ്ടായിരിക്കുന്നു. ഇതെന്താണ് സാഹചര്യം? എന്താണ് ആലപ്പുഴയിൽ ഈ പരിപാടി നടക്കുമ്പോ ഇങ്ങനെ തീവ്രവാദികൾക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്ന, തീവ്രവാദികളെ സുഖിപ്പിക്കാൻ വേണ്ടി ഈ നടപടി സ്വീകരിക്കുന്നത്? ഈ നാറികളായ പരനാറികളായിട്ടുള്ള ഈ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരാരുടെ ശമ്പളമാണ് വാങ്ങുന്നത്? ആ ബാങ്കിന്റെ പേരെന്താണ്? Bank of India.
സാധാരണക്കാരായ ഇന്ത്യക്കാരന്റെ നികുതിക്ക് പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന ഈ നാണം കെട്ടവന്മാർ, മാന്യന്മാരായെന്ന് നടിക്കുന്ന ഈ നാണം കെട്ടവന്മാർ ഭാരതത്തിനെതിരായി ഗൂഢാലോചനയിൽ പങ്കാളികളാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ആസൂത്രിതമാണ് ഇത്. വെറുതെ ഒരാൾക്ക് പറ്റിയ അബദ്ധമല്ല. ആസൂത്രിതമായി ഈ ഭാരതത്തെ തകർക്കാനുള്ള അച്ചാരം വാങ്ങിയവരാണ് ഈ ബാങ്കിന്റെ ഉദ്യോഗസ്ഥന്മാരും ഇതിലെ ഒരു കൂട്ടം നേതാക്കന്മാരും. ഇവിടെ ഒരു മാർച്ച് നടത്തി ഇവന്മാരെ ഇവിടുന്ന് ഓടിക്കാൻ BJP കൽപ്പില്ല എന്നൊന്നും ആരും കരുതണ്ട.
ഭാരത് മാതാ കേ.
പക്ഷേ ഇതിൽ നിരപരാധികളായിട്ടുള്ള പാവം ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ ഓർത്തിട്ടാണ് ഞങ്ങൾ മര്യാദക്ക് ഇപ്പൊ പ്രതിഷേധം നടത്തിയത്. ഇല്ലെങ്കിൽ ഇവന്മാർ ഈ ആലപ്പുഴയിൽ നിന്ന് തുണിയില്ലാതെ ഓടും. ഈ രാജ്യത്തിന് വിരുദ്ധമായി പ്രസ്താവന നടത്തി രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഇവന്മാരെ ഓടിക്കാനുള്ള ശക്തി ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശസ്നേഹികൾക്കുമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട വിഷയമാണ്. KC വേണുഗോപാലാണ് ഈ പരിപാടി, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇവരുടെ എല്ലാ ഒത്താശയോടുകൂടി ഒരു പ്രമേയം ഇവിടെ പാസ്സാക്കുമ്പോ ഇവിടെ ഹമാസിന് അനുകൂലമായ വരികൾ ആ പ്രമേയത്തിലുണ്ട്. ഹമാസിന് അനുകൂലമായിട്ടുള്ള വരികൾ ആ പ്രമേയത്തിലുണ്ട്. അപ്പൊ ഇവരുടെ ചിന്താഗതി എന്താണ്? ഇത് വളരെ ഗൗരവത്തോടു കൂടി അന്വേഷിക്കണം. ഈ സാഹചര്യത്തെ പറ്റി കേരളത്തിന്റെ ഗവൺമെന്റ് പോലീസ് അന്വേഷിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഇതുപോലെയുള്ള ദേശദ്രോഹികളാണോ എന്ന് ഞങ്ങൾക്കറിയാൻ അവകാശമുണ്ട്. അതുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട്, കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഈ തരത്തിലുള്ള ദേശദ്രോഹം ചെയ്തവരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ, നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ശക്തമായി പോരാടുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ഭാരത് മാതാ കേ. പ്രതിഷേധം, പ്രതിഷേധം, BJPയുടെ പ്രതിഷേധം. ഭാരത് മാതാ കേ.
ഈ പ്രതിഷേധ പരിപാടിയിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ഹ്യൂമൻ രവീന്ദ്രനെ ആദരപൂർവ്വം.
പ്രിയമുള്ളവരെ, അങ്ങേയറ്റം രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇവിടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സ്റ്റാഫ് യൂണിയൻ പ്രതിനിധികൾ അവര് ഈ രാജ്യത്തെ വെല്ലുവിളിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കാർഗിലിൽ ഈ മണ്ണ് ഈ ഭാരതത്തിന്റെ ഭൂമിയിൽ പിടിച്ചു നിർത്താൻ വേണ്ടി പോരാടിയിട്ടുള്ള ധീര ജവാന്മാരെ അവരെ കുരുതി കൊടുത്തിട്ടുള്ള പാകിസ്ഥാനിലെ മുൻ പട്ടാള മേധാവി പർവേസ് മുഷറഫിന്റെ അനുസ്മരണവുമായിട്ട് ഇവിടെ CPIയുടെ സർവീസ് സംഘടന മുന്നോട്ട് പോകുമ്പോൾ ആലപ്പുഴയിലെ മതതീവ്രവാദികളെ അവരെ പ്രലോഭിപ്പിക്കുവാനും അവരെ പീഡിപ്പിക്കുവാനുള്ള CPIയുടെ ഇടതുപക്ഷത്തിന്റെയും തന്ത്രമാണ്, ഗൂഢാലോചനയാണ് ഉണർന്നിട്ടുള്ളത്. അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യം. ഒരു ദേശീയവാദിക്കും ഒരു ദേശസ്നേഹിക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല CPIയും ഇടതുപക്ഷ സംഘടനകളും ആലപ്പുഴയിൽ ചെയ്തിട്ടുള്ളത്. അങ്ങേയറ്റം പ്രതിഷേധാർഹമാകുന്നുണ്ട്. ഈ പ്രതിഷേധം ഇവിടെ അവസാനിക്കത്തില്ല, മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ ഈ നീക്കം നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കുന്നവരെ സന്ധിയില്ലാത്ത സമര പോരാട്ടങ്ങളുമായി BJP സമരമുഖത്തുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയാണ്.
ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സമ്മേളനം, അവിടുത്തെ യൂണിയൻ, ഇടതുപക്ഷ യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന അനുശോചന പ്രമേയത്തിൽ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള, ഭാരതത്തിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളോടൊപ്പം പാകിസ്ഥാന്റെ ഏകാധിപതിയും പട്ടാള മേധാവിയും പാകിസ്ഥാന്റെ പ്രസിഡന്റുമായി ഭാരതത്തെ അങ്ങേയറ്റം ദ്രോഹിച്ച, ഭാരതത്തിന്റെ വീരസൈനികന്മാരെ കൊലപ്പെടുത്തിയ, ഭാരതത്തിനെതിരായി എന്നും ആക്രമണം നടത്തിയിട്ടുള്ള പർവേസ് മുഷാറഫിന്റെ പേര് ചേർത്തിരിക്കുന്നു. ഈ രാജ്യവിരുദ്ധമായ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇടതുപക്ഷ യൂണിയന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചിട്ടുള്ളത് KC Venugopal MP ആണ്. നമ്മൾ ആലോചിക്കണം, കോൺഗ്രസിന്റെയും CPM-ന്റെയും CPIയുടെയും നേതാക്കന്മാർ ഇടത് ജിഹാദികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ആലപ്പുഴയിൽ നടന്നിട്ടുള്ള സംസ്ഥാന സമ്മേളനത്തിൽ ഈ തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. രാജ്യവിരുദ്ധമായ ദേശദ്രോഹപരമായ ഈ നിലപാട് മാപ്പ് പറയാൻ ഇവർ തയ്യാറാകണം. ഇതിനെ കാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് BJP ശക്തമായ പ്രക്ഷോഭം നേതൃത്വം.
പ്രതിഷേധം, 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 പ്രതിഷേധം. ഭാരത് മാതാ കി. പ്രതിഷേധം, പ്രതിഷേധം.
BJPയുടെ പ്രതിഷേധം. ജിഹാദി കൂട്ടങ്ങൾ, ജിഹാദി കൂട്ടങ്ങൾ ഈ മണ്ണിൽ ജീവിക്കില്ല, ഈ മണ്ണിൽ ജീവിക്കില്ല.
ഈ മണ്ണിൽ ജീവിക്കില്ല.
പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പാകിസ്ഥാൻ സ്തുതിയും പാടി ഈ മണ്ണിൽ ജീവിക്കില്ല.
പാകിസ്ഥാനെ സ്തുതിയും പാടി. ഈ മണ്ണിൽ ജീവിക്കില്ല.
ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
BJP,
BJP, BJP.
BJP, BJP.
BJP, BJP.
ഉറപ്പായി CPI.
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 പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പാകിസ്ഥാൻ സ്തുതി പാടി.
പാകിസ്ഥാനെ സ്തുതി പാടി.
ഈ മണ്ണിൽ ജീവിക്കില്ല.
ഈ മണ്ണിൽ ജീവിക്കില്ല.
ഈ മണ്ണിൽ ജീവിക്കില്ല.
ഈ മണ്ണിൽ ജീവിക്കില്ല.
ആരിത് പറയുന്നറിയാമോ?
ആര് പറയുന്നറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആര് പറയുന്നറിയാമോ?
BJP, BJP.
BJP, BJP.
BJP, BJP.
BJP, BJP.
പാകിസ്ഥാനെ സ്തുതിയും പാടി.
പാകിസ്ഥാനെ സ്തുതിയും പാടി.
ഈ മണ്ണിൽ ജീവിക്കില്ല.
ഈ മണ്ണിൽ ജീവിക്കില്ല.
നാണമില്ല CPI.
നാണമില്ല CPI.
നാണമില്ല CPI.
നാണമില്ല CPI.
Bank of ഇന്ത്യയിലെ തമ്മാടികളെ,
ബാങ്ക് ഓഫ് ഇന്ത്യ തമ്മാടികളെ,
ബാങ്ക് ഓഫ് ഇന്ത്യയിലെ തമ്മാടികളെ, നിങ്ങൾക്കെതിരെ ഉയരുകയായി, നിങ്ങൾക്കെതിരെ ഉയരുകയായി.
തമ്മാടികളെ, നിങ്ങൾക്കെതിരെ ഉയരുകയായി, നിങ്ങൾക്കെതിരെ ഉയരുകയായി.
ആലപ്പുഴയുടെ പ്രതിഷേധം,
ആലപ്പുഴയുടെ പ്രതിഷേധം,
BJPയുടെ പ്രതിഷേധം.
BJPയുടെ പ്രതിഷേധം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്ന് പറഞ്ഞേക്കാം.
പാകിസ്ഥാനെ സ്തുതിയും പാടി.
പാകിസ്ഥാനെ സ്തുതിയും പാടി.
ഈ മണ്ണിൽ ജീവിക്കില്ല.
ഈ മണ്ണിൽ ജീവിക്കില്ല.
ഈ മണ്ണിൽ ജീവിക്കില്ല.
ഈ മണ്ണിൽ ജീവിക്കില്ല.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്ന് പറഞ്ഞേക്കാം.
സൂചന, സൂചന, സൂചനയാണ്.
സൂചനയാണ്.
സമരത്തിന്റെ സൂചനയാണ്. പ്രതിഷേധത്തിൻ സൂചനയാണ്.
നിഷേധത്തിൻ സൂചനയാണ്.
പ്രതിഷേധത്തിൻ സൂചനയാണ്.
നിഷേധത്തിൻ സൂചനയാണ്.
ഭാരത് മാതാ കേ. ഭാരത് മാതാ കേ.